പീഡന പരാതിയിൽ വടകര DYSP ഉമേഷിനെതിരെ ഉടൻ കേസെടുത്തേക്കും. വടക്കഞ്ചേരി CI ആയിരുന്ന കാലത്ത് പലതവണ ഭീഷണിപ്പെടുത്തി പീഡിപ്പിച്ചെന്ന മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് നടപടി.
ചെർപ്പുളശ്ശേരി CI ആയിരുന്ന ബിനു തോമസിന്റെ ആത്മഹത്യാക്കുറിപ്പിലെ ആരോപണങ്ങളിലും വിശദമായ പരിശോധന നടത്തും. കൈക്കൂലി ആരോപണവും അന്വേഷിക്കും. ഇക്ബാൽ അറക്കൽ കൂടുതൽ വിവരങ്ങളുമായി ചേരുകയാണ്. ഇക്ബാൽ, ഗുരുതരമായ ആരോപണങ്ങളാണ് ബിനുവിന്റെ ആത്മഹത്യാക്കുറിപ്പിലടക്കം ഈ DYSPക്കെതിരെ ഉണ്ടായിരുന്നത്. എന്തായാലും ഉടൻ നടപടി ഉണ്ടാകും അല്ലേ?
നിലവിൽ മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത് ഈ DYSP ഉമേഷിനെതിരെ ഉടൻ തന്നെ ആഭ്യന്തര വകുപ്പ് കേസെടുത്തേക്കും എന്നുള്ളതാണ്. കാരണം പാലക്കാട് ജില്ലാ പോലീസ് മേധാവി കഴിഞ്ഞ ദിവസം DGPക്ക് ഈ വിഷയത്തിൽ വിശദമായിട്ടുള്ള ഒരു അന്വേഷണ റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. ഈ പീഡനത്തിനിരയായ യുവതിയുടെ മൊഴികളുടെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയിട്ടുള്ള അന്വേഷണ റിപ്പോർട്ടായിരുന്നു. ഇതിൽ തന്നെ ഈ DYSP തന്നെ നിരന്തരം പീഡിപ്പിച്ചു, അതും ടെറസിലേക്ക് വലിച്ചിഴച്ചു കൊണ്ടുപോയി പീഡിപ്പിച്ചു എന്നുള്ളതാണ് ഈ യുവതി മൊഴി നൽകിയിട്ടുള്ളത്. അതിനോടൊപ്പം തന്നെ തനിക്കൊപ്പം പിടിയിലായ മറ്റ് 4 ആളുകളിൽ നിന്ന് DYSP കൈക്കൂലി വാങ്ങിയെന്ന രീതിയിലുള്ള ഒരു ആരോപണം കൂടി ഈ യുവതി ഉയർത്തുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ഈ വിഷയത്തിൽ തുടർ അന്വേഷണം നടക്കുന്നുണ്ട്. ആഭ്യന്തര വകുപ്പായിരിക്കും ഒരുപക്ഷെ DYSPക്കെതിരെ ഉടൻ തന്നെ കേസെടുത്തേക്കുക എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ചെർപ്പുളശ്ശേരി CI ആയിരുന്ന ബിനു തോമസ് ഇക്കഴിഞ്ഞ 15-നാണ് ക്വാർട്ടേഴ്സിൽ ആത്മഹത്യ ചെയ്യുന്നത്. ബിനു തോമസിന്റെ മുറിയിൽ നിന്നും ലഭിച്ച 32 പേജുള്ള ആത്മഹത്യാ കുറിപ്പിലാണ് DYSP ഉമേഷിനെ കുറിക്കുന്ന രീതിയിൽ വലിയ രീതിയിലുള്ള ആരോപണങ്ങൾ ഉണ്ടായിരുന്നത്. പിന്നീട് ഈ ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിൽ ജില്ലാ ക്രൈംബ്രാഞ്ച് DYSP നടത്തിയ അന്വേഷണത്തിനിടയിലാണ് ഈ യുവതി പാലക്കാട്ടേക്ക് എത്തി മൊഴി നൽകുകയും ചെയ്തിട്ടുള്ളത്. ഏതായാലും ഈ മൊഴിയുടെ എല്ലാം അടിസ്ഥാനത്തിലായിരിക്കും തുടർ നടപടികൾ ഉണ്ടാവുക. ഉടൻ തന്നെ ആഭ്യന്തര വകുപ്പ് DYSP ആയതുകൊണ്ട് തന്നെ ആഭ്യന്തര വകുപ്പാണ് ഈ DYSPക്കെതിരെ നടപടി സ്വീകരിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ഉടൻ തന്നെ കേസെടുത്തേക്കും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്.
യെസ്, ഇക്ബാൽ അറക്കലാണ് വിശദാംശങ്ങൾ പങ്കുവച്ചത്. കൈക്കൂലി ആരോപണം, പീഡന പരാതി എന്നിവയിലെല്ലാം DYSP ഉമേഷിനെതിരെ ഉടൻ കേസെടുത്തേക്കുമെന്നതാണ് സൂചന.